ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅല ആലിഹി വസഹ്ബി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ ചർച്ചക്കെടുക്കുന്ന വിഷയം കുരുവട്ടൂരികളുടെ മുൻപ് പാടിയ ഒരു പാട്ടാണ്. ആ പാട്ടുകാരനെ പറ്റി നൗഷാദ് പറയുന്നത് ഞങ്ങളാളൊന്നുമല്ല എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും ഈ പാട്ടിലെ വിഷയങ്ങളെപ്പറ്റി വല്ലാണ്ട് നൗഷാദ് ന്യായീകരിച്ച് ഇങ്ങനെ നടക്കുകയാണ്. പല പ്രസംഗങ്ങളിലും നൗഷാദ് ആ പാട്ടിനെ പറ്റി, ആ പാട്ടിലെ വരികളെ പറ്റി ഇങ്ങനെ ന്യായീകരിക്കുകയാണ്. ആ പാട്ട് ഒന്ന് കേട്ടിട്ട് ഇൻഷാ അള്ളാ അതിൻ്റെ വരികളെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം, പ്രാമാണികമായിട്ട് തന്നെ ചർച്ച ചെയ്യാം.
ആലമാകെ പോറ്റിടും അർശിൻ്റെ നാഥനായിടും മാലികുൽ മുൽക്കായ മുൽക്കേ ശൈഖന മടവൂർ വലി. ആലമാകെ പോറ്റിടും അർശിൻ്റെ നാഥനായിടും മാലികുൽ മുൽക്കായ മുൽക്കേ ശൈഖന മടവൂർ വലി.
ഇതാണ് ഈ പാട്ട്. ഈ പാട്ട് ഇത് പാടുന്ന ആളെപ്പറ്റി നൗഷാദ് ഞങ്ങളാളൊന്നുമല്ല, അവർ കുരുവട്ടൂരി ആളല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല. ഈ വരികളെ നൗഷാ നൗഷാദ് ന്യായീകരിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് വരികൾ പറയുന്നത്. ഒന്ന്, അർശിൻ്റെ അധിപനായ സി എം വലിയുള്ളാഹി തങ്ങളെ, അതുപോലെ തന്നെയാണ് സി എം വലിയുള്ളാഹി തങ്ങളെ മാലിക്കുൽ മുൽക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത് അർശിൻ്റെ അധിപൻ എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. ആദ്യമേ നമ്മൾ പറയാണ്, സി എം വലിയുള്ളാഹി എന്ന മഹാന അവറുകളെപ്പറ്റി കേരളീയ സുന്നികൾക്കിടയിൽ, മുസ്ലിങ്ങൾക്കിടയിൽ, ലോകത്തുള്ള മുസ്ലിങ്ങൾക്കിടയിൽ ഒന്നും തർക്കമില്ല. മഹാനവർ വലിയാണ്, വലിയ മഹാനാണ് എന്ന വിഷയത്തിൽ ആലിമ്യങ്ങൾ ഒന്നടങ്കം പറയുന്നുണ്ട്. എല്ലാ ആലിമ്യങ്ങളും പറയുന്നുണ്ട്. കേരളത്തിലെ സുന്നികൾക്കിടയിൽ ആർക്കും തർക്കമില്ല. മാത്രമല്ല, മഹാനവറുകളെ പുകഴ്ത്തി പറയുന്നതൊക്കെ സുന്നികൾ തന്നെയാണ്. കുരുവട്ടൂരികളെക്കാൾ കൂടുതൽ പറയുന്നത് സുന്നികളാണ്. പക്ഷേ ഈ വരിയിൽ, ഈ പാട്ടിൽ സി എം വലിയുള്ളാഹി തങ്ങളെ പറ്റി മാലിക്കുൽ മുൽക്ക് എന്ന് പറയുന്നുണ്ട്, അർശിൻ്റെ അധിപനും എന്നും പറയുന്നുണ്ട്. ഇത് രണ്ടും രണ്ടാണ്, നമുക്ക് രണ്ടിനെ പറ്റി ചർച്ച ചെയ്യാം. മാലിക്കുൽ മുലൂക്ക്, മാലിക്കുൽ മുലൂക്ക് എന്ന് പറയുമ്പോൾ അത് ഒരു അള്ളാഹു താല അല്ലാത്ത ആളുകളെ പറ്റി പറയാൻ പറ്റുമോ? ഇതിങ്ങനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ് നൗഷാദ്. ഫിഖ്ഹിൻ്റെ ഒട്ടുമിക്ക കിതാബുകൾ കാണാൻ കഴിയും, അള്ളാഹു താലക്ക് മാത്രം മുഖ്തസായ ചില പേരുകളുണ്ട്. അള്ളാഹു താലക്ക് മാത്രമേ അത് പറയാൻ പറ്റുകയുള്ളൂ. മറ്റ് ചില ആളുകളെ പറ്റി പറയാൻ പറ്റൂല, അല്ലല്ലാത്ത ഒരാളെയും പറ്റി പറയാൻ പറ്റൂല. അതിൽപ്പെട്ട പേരാണ് അള്ളാഹ് എന്നുള്ളത്, റഹ്മാൻ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് അള്ളാഹു താലക്ക് മാത്രം പറയാൻ പറ്റിയ പേരുകളുണ്ട്, അത് അല്ലല്ലാത്ത ഒരാളെ പറ്റിയും പറയാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ പറയട്ടെ, ഞാനതിലെ വിശദീകരിച്ച വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ മാലിക്കുൽ മുലൂക്ക് എന്നുള്ളത് അല്ലല്ലാത്ത ഒരാളെയും പറ്റി പറയാൻ പാടില്ല, അതാണ് യാഥാർത്ഥ്യം. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഈ മാലിക്കുൽ മുലൂക്ക് എന്ന പ്രയോഗത്തെപ്പറ്റി മഹാനവറുകൾ പറയുന്നു, ഖാല ഇബ്നുൽ ഹസാർ വലാ യജൂസു അൻ യുദ്ആ ബിഹാദൽ ഇസ്മി അഹദുൻ ഗൈറല്ലാഹി തആല. മഹാനവർ പറയാണ്, മാലിക്കുൽ മുലൂക്ക് എന്ന പദം, ആ പദം അല്ലല്ലാത്ത മറ്റൊരാളെ പറ്റിയും അതുകൊണ്ട് വിളിക്കപ്പെടാൻ പാടില്ല എന്ന് ഖുർത്തുബി ഇമാം വിശദീകരിക്കുകയാണ്. അതിന് മഹാനവർ പറയുന്നത് ഞാൻ എന്താ, ലിമാ റവാഹുൽ ബുഖാരി വൽ മുസ്ലിമുൻ അൻ അബി ഹുറൈറത ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ബലുല്ലാഹു അൽ അർളഹ യൗമൽ ഖിയാമഹ വയത്വി സ്സമാ ബിയമീനിഹി സുമ്മ യഖൂലു അനൽ മലികു ഐന മുലൂക്കുൽ അർദ് എന്ന് അല്ല പറയും എന്ന് ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാനവർ പറയുകയാണ്, അല്ലല്ലാത്ത ഒരാളെ പറ്റിയും മാലിക്കുൽ മുൽക്ക് എന്ന് പറയാൻ പാടില്ല, ആ ഒരു പേര് കൊണ്ട് ഒരാളെയും വിളിക്കപ്പെടുവാൻ പാടില്ല എന്നാണ് പറയുന്നത്. നൗഷാദാണെങ്കിലോ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, മഹാനവറുകൾ തന്നെ ഖുർത്തുബിമാ തന്നെ പറയുകയാണ്, വഖാല ഇബ്നുൽ ഹസ്സാർ വകദാലിക മാലിക്കു യൗമിദ്ദീൻ വ മാലിക്കൽ മുൽക്ക്. ഈ രണ്ട് മാലിക് യൗമുദ്ദീനും മാലിക്കൽ മുൽക്ക് എന്നിട്ട് രണ്ട് പദങ്ങൾ വെച്ചുകൊണ്ട് മഹാനവർ പറയാണ്, ലാ യംബഗി അൻ യഖ്തലിഫ ഫി അന്ന ഹാദാ മുഹറമുൻ അലാ ജമീൽ ഖൽഖ്. അല്ലല്ലാത്ത മറ്റെല്ലാ ആളുകളുടെ പേരിലും അല്ലല്ലാത്ത ഏതെല്ലാ ഖൽഖുണ്ടോ മഖ്ലൂക്കുകളുണ്ടോ അവരെ ആ ആളുകൾ അല്ലല്ലാത്ത ഏതൊന്നിൻ്റെയും പേ പേരിൽ അവരുടെ പേരിൽ ഇത് പറയാൻ പാടില്ല എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ തന്നെ പാടില്ല എന്ന് പറയുന്നത്. ലാ യംബഗി അൻ യഖ്തലിഫ, അത്യ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനും പാടില്ല, യോജിച്ചതല്ല. ഫി അന്നഹാദ മുഹറമുൻ, ഇത് ഈ പദം മാലിക്കുൽ മുൽക്ക് എന്നത് ഹറാമാണ്, അലാ ജമീൽ ഖൽഖ്, അല്ലല്ലാത്ത മറ്റുള്ളവരുടെ പേരിൽ പേരിൽ പറയൽ ഹറാമാണ് എന്ന വിഷയത്തിൽ അഭിപ്രായം തർക്കം ഉണ്ടാവാൻ തന്നെ യോജിച്ചതല്ല എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? പറ്റൂല എന്ന് മഹാനവർ പറയുന്നത്. ഏതുപോലെയൊക്കെ തെഹ്രി മലിക്കുൽ അംലാക്ക്, മലിക്കുൽ അംലാക്ക് ഹറാമായതുപോലെ ഇത് പറയാൻ പാടില്ല എന്ന്. ഇതൊക്കെ ഇമാമിങ്ങൾ കൃത്യമായി പറയുകയാണ്. ഇനി ഞാൻ വേറൊന്ന് പറയാം. ഇതേപോലെ തന്നെയാണ് ഇതേ വിഷയം തന്നെ ബഹുമാനപ്പെട്ട ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നു. അനു പറയാണ്, വഉലിമ മിൻ ബാബി ഔല വുജൂബ് ഇജ്തിനാബിൽ അൽഫാദ്. ചില പദങ്ങൾ ഒഴിവാക്കൽ നിർബന്ധമാണ്, ചില പദങ്ങൾ നമ്മൾ ഒഴിവാക്കൽ നിർബന്ധമാണ്. അല്ലത്തി എങ്ങനത്തെ പദമാണ്? ലാ തലീഖു, അത് യോജിച്ചതല്ല. ഇല്ലാ ബിൽ ഹഖി തബാരക വ തആല, അല്ലാഹു തആലയോട് അല്ലാതെ വേറൊന്നിനോടും യോജിച്ചതല്ല. ആ പദങ്ങൾ അല്ലാഹു തആലക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള പദങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കണം.
അള്ളാഹു താലാക്ക് മാത്രമേ ആ പദം പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള പദങ്ങൾ നമ്മൾ പാടെ ഒഴിവാക്കണം. അത്തരം പദങ്ങൾ അല്ലല്ലാത്ത ഒരാളെ പറ്റി പറയാൻ പാടില്ല എന്നാണ് മഹാ മഹാനവർ പറയുന്നത്. ഏതുപോലെ കഖൗലി ബഅദിഹിം ഫി കുതുബിൽ മറാസലാത്തി അൽ ആലം അൽ അഖ്റബ് അൽ ആല, ഇത്തരം പദങ്ങൾ വനഹ്വി ദാലിക, ഇത്തരം പദങ്ങളൊക്കെ നമ്മൾ അല്ലല്ലാതെ മറ്റൊരാളെ പറ്റി പറയാൻ പാടില്ല. എന്നിട്ട് മഹാനവർ പറയുന്ന ന്യായം എന്താണ്? ഫഇന്ന മആനിയഹാ ലുഗതൻ, അതിൻ്റെ അർത്ഥങ്ങൾ ഹൈസു ഉത്ലിഖത്ത്, അത് മുത്തലഖായി പറയുമ്പോൾ ഖാസത്തുൻ ബിൽ ഹഖ് തആല, അല്ലാഹു തആലാക്ക് മാത്രമാണ്. ആ മാലിക്കുൽ മുലൂക്ക് പോലെയുള്ള ചില പദങ്ങൾ, ആ പദങ്ങളുടെ അതിൻ്റെ ലുഗവിയായ അർത്ഥം കൊണ്ട് നമ്മൾ പ്രയോഗിക്കുമ്പോൾ അത് അല്ലാഹു തആലാക്ക് മാത്രമേ ഉള്ളൂ, അത് വേറെ ആളെ പറ്റി പറയാൻ പാടില്ല. ഷഹറാൻ ഇമാമാണ് പറയുന്നത്, തസവൂഫിൻ്റെ കിതാബിൽ പറയുന്നത്. ഈ ഷഹറാനിമാരുടെ കിതാബ് നൗഷാദ് കണ്ടിട്ടില്ലേ? മഹാനവർ തന്നെ പറയുന്നു, ഈ നൗഷാദ് ന്യായീകരിക്കണം, ഒരുപാട് ന്യായീക അത്തരം ഈ മാലിക്കുൽ മുലൂക്ക് എന്ന പദം ഔലിയാക്കന്മാരെ പറ്റി പറയാം, എന്തോ കുഴപ്പം എന്നിങ്ങനെ ന്യായീകരിക്കുന്നുണ്ട്. മഹാനവർ അതേ ചോദ്യം ഇവിടെ പറയുന്നു, ഫഇൻ ഖാല ഖായിലുഹാ, ഇതിനെ പറയുന്ന ഒരാൾ ന്യായീകരിച്ച് പറഞ്ഞാൽ അറത്തുൽ ഖൽഖ ഒക്കെ പറഞ്ഞാൽ കുന്ന, നമ്മൾ പറയും ലഹു, നൗഷാദിനെ പോലെയുള്ള ആളുകൾ ന്യായീകരിക്കുന്നുവെങ്കിൽ അവരോട് നമ്മൾ പറയട്ടെ, കത്തഖദ്ദമ അന്നൽ ഇത്ലാഖ ഫി മഹല്ലി തഫ്സീലി ഖത്ഉൻ, തഫ്സീലിൻ്റെ മഹൽ വിശദമായി പറയേണ്ട സ്ഥലങ്ങളിൽ ഇത്ലാഖായി പറഞ്ഞാൽ അത് തെറ്റാണ്, പാടില്ല. വഖദ് ഔഹമ കലാമുക അൽ ഇത്ലാഖ വൽ ഉമുമ ഫിൽ ഹഖ് വൽ ഖൽഖി വദാലിക മുംതനിഉൻ. അള്ളാഹു തആലാക്ക് മുത്തല തഫ്സീലായി പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. ആ പറ സ്ഥലങ്ങളിൽ നീ മുത്തലഖായി പറഞ്ഞാൽ അത് പാടില്ലാത്ത സംഗതിയാണ്, പറയാൻ പാടില്ല എന്ന് മഹാനവറുകൾ തന്നെ ഷഹറാനിമോ തന്നെ അവിടുത്തെ കിതാബിൽ വ്യക്തമായി പറയുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നൗഷാദ് മാലിക്കുൽ മുലൂക്ക് എന്ന് സി എം വലിയുള്ളാഹി തങ്ങളെ അവറുകളെ പറ്റി ആ പാട്ടുകാരൻ പാടിയത് അത് ന്യായീകരിച്ച് നടക്കുന്നതിൽ വലിയ അബദ്ധത്തിലാണ് നൗഷാദ് ചാടിയിട്ടുള്ളത്. പ്രാമാണികമായിട്ട് ഒരു പിൻബലവും നൗഷാദിനില്ല. ഇനി നൗഷാദിൻ്റെ ഏതോ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടു അബ്ദുൽ കരീമിൽ ജീലി തങ്ങളുടെ കിതാബിൽ അതിലുണ്ടല്ലോ എന്നുള്ളത്. ആ കിതാബ് ആദ്യം മുതൽ അവസാനമായി വായിച്ചിട്ട് സത്യസന്ധമായി പറയുകയാണെങ്കിൽ നൗഷാദെ, താങ്കൾ വലിയൊരു അബദ്ധത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ അപ്പറഞ്ഞ കിതാബിലെ കാര്യങ്ങളുമായിട്ട് ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ നമ്മൾ വരുന്നതാണ്. ഇനി നോക്കൂ നിങ്ങൾ, ഒരാൾക്ക് അള്ളാഹ് ഒരാൾക്ക് പേര് വെക്കുമ്പോൾ മാലിക്കുൽ മുലൂക്ക് എന്ന് പേര് വെക്കാൻ പാടില്ല. ഫിഖിൻ്റെ കിതാബിലൊക്കെ കാണാൻ കഴിയും, ബുഖാരി ഇമാമിൻ്റെ ഹദീസിൽ കാണാൻ കഴിയും. ആ ബുഖാരി ഇമാമിൻ്റെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ലോക പ്രശസ്ത ഗ്രന്ഥമായ ഫത്ഹുൽ ബാരിയിൽ മഹാനവറുകൾ പറയുന്നു, മാലിക്കുൽ മുലൂക്ക് എന്ന് പേര് വെക്കാൻ പാടില്ല.
എന്ന ഹദീസിനെ പറ്റി പേര് വെക്കനെ പറ്റിയാണ് പറയുന്നത്. ആയിക്കോട്ടെ, പേര് വെക്കാൻ തന്നെ അങ്ങനെ പറ്റൂല എങ്കിൽ പിന്നെ ഒരാളെ പറ്റി വിശേഷിപ്പിക്കാൻ പറ്റുമോ? മാലിക്കുൽ മുൽക്ക് എന്താ അഹ്നഉൽ അസ്മാ ഇൻദല്ലാഹി റജുലുൻ തസമ്മ ബി മലിക്കുൽ അംലാഖ്, മലിക്കുൽ അംലാഖ് എന്ന് പേര് വെച്ച ആളാണ് ഏറ്റവും വലിയ മോശമായത് എന്ന് ഹദീസിൽ പറയുമ്പോൾ അതിന് വിശദീകരണങ്ങളൊക്കെ കൊടുക്കുകയാണ്. അതിൻ്റെ അർത്ഥതലങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി അവിടുത്തെ ഫത്ഹുൽ ബാരിൽ പറയുകയാണ്, ഒരാളെ പേര് വെക്കലിനെ പറ്റിയാണ് പറയുന്നത്. എന്ത്? വഫിൽ ഹദീസി മശ്റൂഅത്തു മശ്റൂഇയ്യത്തുൽ അദബി ഫീ കുല്ലി ഷൈഇൻ, എല്ലാ കാര്യങ്ങളും അദബ് പാലിക്കണം. നൗഷാദിന് ഇല്ലാതെ പോയ സംഗതിയാണ് അത് പാലിക്കുക എന്നുള്ളത്. അത് പാലിക്കണം. ഈ വിഷയത്തിൽ മാലിക്കുൽ മുലൂക്ക് മലിക്കുൽ അംലാക്ക് എന്ന് പേര് വെക്കുമ്പോഴും പേര് വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ അത് പാലിക്കണമെങ്കിൽ അത് പാലിക്കണം എന്ന് പറയുകയാണെങ്കിൽ ഒരാളെപ്പറ്റി വിശേഷിപ്പിക്കുമ്പോൾ മധു പറയുമ്പോൾ ബാക്കി പറയേണ്ടതുണ്ടോ? അവിടെ പറയാണ് ഇല്ല അൻ മലിക്കിൽ അംലാഖ്, മലിക്കുൽ അംലാഖ് എന്നത് പേര് വെക്കാൻ പാടില്ല, അതിനെപ്പറ്റി ശക്തമായ താക്കീതുണ്ട്. വൽ വഈദ് അലൈഹി യഖ്തലി അൽ മൻഉ മുത്ലഖൻ, ഈ പദം അല്ലല്ലാത്ത ഒരാളെ പറ്റി പറയാൻ പറ്റൂല എന്ന് തേടുന്നുണ്ട്. സവാഉൻ അറാദ മൻ തസമ്മ ബിദാലിക അന്നഹു മലിക്കുൻ അലാ മുലൂക്കിൽ അർളി അം അലാ ബഅലിഹ. ചില ആൾക്കാരെ മലിക്കല്ലേ, കുറെ രാ ചില രാജാക്കന്മാരുടെയും അല്ലെങ്കിൽ ലോകത്തിലെ രാജാക്കന്മാരെല്ലാം രാജാവാണ് ഇയാളെന്ന് ന്യായം പറഞ്ഞാലും ശരി നൗഷാദെ, ഒരാളെ പറ്റി ഇങ്ങനെ പേര് വെക്കാൻ തന്നെ പാടില്ല. അങ്ങനെയാണെങ്കിൽ മറ്റൊരാളെ പറ്റി ഇങ്ങനെ ഒരാളെ പറ്റി പേര് വെക്കാൻ തന്നെ പാടില്ല എങ്കിൽ ഒരാളെ പറ്റി വിശേഷിപ്പിക്കുമ്പോൾ മധു പറയുമ്പോൾ ഈ അർത്ഥത്തിൽ പ്രയോഗിക്കാൻ തന്നെ പറ്റൂല എന്നല്ല മനസ്സിലാവുന്നത്. അപ്പം ഇത്തരം വലിയൊരു അബദ്ധത്തിൽ നൗഷാദ് പെട്ടിരിക്കുകയാണ്. ഇനി മാത്രമല്ല, ഇതേ ആശയം തന്നെ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മാത്രവുമല്ല ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്. വേണ്ടി വന്നാൽ ഇൻഷാ അല്ലാഹ് അത്തരം കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ കുരുവട്ടൂരികളുടെ ഈ ന്യായത്തിൻ്റെ മുന നമ്മൾ ഒടിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. മാലിക്കുൽ മുലൂക്ക് എന്നുള്ളത് സി എം വലിയുള്ളാഹി മഹാനവറുകളെ ആ പ്രയോഗിച്ചത് ഞാൻ പറയുന്നു, നൗഷാദ് എന്തിനായികരിച്ചാലും പ്രാമാണികമായിട്ട് ഒരു പിൻബലവും ഇല്ല എന്ന് നേരത്തെ പറഞ്ഞ കിതാബുകളിൽ നിന്ന് ഖുർത്തുബി ഇമാമിൻ്റെയും ഫത്ഹുൽ ബാരിയുടെയും ബഹുമാനപ്പെട്ട ഷാറാൻ ഇമാമിൻ്റെ കിതാബിൽ കൊണ്ടും ഗസാലി ഇമാമിൻ്റെ കിതാബിലൊക്കെ പറയുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകും ആ പ്രയോഗം സി എം വലിയുള്ളാഹി തങ്ങളെപ്പറ്റി പ്രയോഗിച്ചത് ശരിയല്ല, നൗഷാദ് എന്ത് ന്യായീകരിച്ചാലും ആ ന്യായീകരണവും ശരിയല്ല എന്ന് ഷാറാൻ ഇമാം അവിടുത്തെ കിതാബിൽ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് നൗഷാദെ, വലിയൊരു അബദ്ധത്തിലാണ് താങ്കൾ പെട്ടിരിക്കുന്നത്. മുസ്ലിം ഉമ്മത്തിനെ അവർ ഈമാൻ ചൂഷണം ചെയ്യാതിരിക്കുക, നശിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയും ഇതുമായി വരികയാണെങ്കിൽ അബ്ദുൽ കരീം ജീലി തങ്ങളുടെ കിതാബ് ആ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ നമ്മൾ അവതരിപ്പിക്കും ഇൻഷാ അല്ലാഹ്. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.